നമസ്കാരം. പിതൃക്കൾ ഈശ്വരന്മാർ അല്ല എങ്കിലും തൻ്റെ പിൻതലമുറയ്ക്ക് സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്നവരാകുന്നു. അവരെ നാം വേണ്ടുവോളം സേവിച്ചാൽ അല്ലെങ്കിൽ യഥാസമയം കർമ്മങ്ങൾ ചെയ്താൽ അവർ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നൽകും. വന്നു ചേരേണ്ട ദുരിതങ്ങളെപ്പോലും അകറ്റി ഉയർച്ച നൽകുക തന്നെ ചെയ്യും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങളാണ് വന്നു ചേരുക. ഇതിനാൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കിടക വാവ്. ഒരു വർഷം മറ്റ് കർമ്മങ്ങൾ ആവശ്യമില്ല എന്നും ഇന്നേ ദിവസം യമരാജൻ തൻ്റെ പിൻതലമുറക്കാരെ കാണുവാനായി പിതൃക്കളെ ഭൂമിയിലേക്ക് അയക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ ഇന്നേ ദിവസം അതിനാൽ ഭൂമിയിൽ പിതൃസാന്നിധ്യം വർദ്ധിക്കുന്നതുമാണ്. ഇതിനാൽ പ്രധാനമായും ഇന്നേ ദിവസം കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും അവ സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്, അതീവ ശുഭകരമായി തന്നെ പരാമർശിക്കുന്നതുമാകുന്നു. എന്നാൽ വീടുകളിൽ ഇന്നേ ദിവസം പിതൃക്കൾ വരുമ്പോൾ ചില സൂചനകൾ, ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. ഇത് ഒരു വർഷത്തെ ഫലം തന്നെയാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പിതൃക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വീട്ടിൽ ഒരു പ്രത്യേകമായ ഒരു പ്രകാശം അനുഭവപ്പെടുന്നതാകുന്നു. എവിടെയും എത്ര ഇരുട്ട് പിടിച്ചു കിടന്ന മുറിയാണ് എങ്കിലും സാധാരണയിൽ കൂടുതലായി നിങ്ങൾ കാണുന്നതായ വെളിച്ചത്തേക്കാൾ അല്പം കൂടി പ്രകാശം ഇരട്ടിച്ചിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി പരാമർശിക്കുന്നത് സുഗന്ധമാണ്. വീടുകളിൽ പലപ്പോഴും ദേവതാ ചൈതന്യം ഉള്ളപ്പോൾ ദേവതാ കടാക്ഷമുള്ളവരുടെ വീടുകളിൽ അഥവാ ദേവതാ സാന്നിധ്യമുണ്ട് എങ്കിൽ അവിടെ സുഗന്ധം അനുഭവപ്പെടുന്നതാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം പിതൃക്കൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണ് എങ്കിൽ അഥവാ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എങ്കിൽ സുഗന്ധം അനുഭവപ്പെടുന്നതാകുന്നു. എന്താണ് എന്ന് ഈ സുഗന്ധം, അതായത് എപ്രകാരമാണ് ഈ സുഗന്ധം വരുന്നത് എന്ന് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്ത വിധം നിങ്ങൾക്ക് സുഗന്ധം അനുഭവപ്പെടുന്നതാകുന്നു. സുഗന്ധത്തിന് പകരം ദുർഗന്ധം അനുഭവപ്പെട്ടാൽ അത് ദോഷമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തീർച്ചയായും പൂജിച്ച ഭസ്മം ഏഴ് ദിവസം നിങ്ങൾ അണിയുകയോ അവ വീടുകളിൽ സൂക്ഷിച്ച് അണിയുകയോ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക.
പ്ലേറ്റുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ, പാത്രങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില്ല് പാത്രങ്ങൾ ഒഴികെയുള്ള മറ്റ് പാത്രങ്ങൾ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി താഴെ വീഴുകയോ അല്ലെങ്കിൽ സാധാരണ നിങ്ങളുടെ കയ്യിൽ നിന്നും വീഴാത്തതായ കാര്യങ്ങൾ ഇന്നേ ദിവസം കയ്യിൽ നിന്നും അറിയാതെ താഴെ വീഴുന്നത് പിതൃ സാന്നിധ്യത്തെ, പിതൃക്കളുടെ സാന്നിധ്യം ആ വീടുകളിൽ ഇന്നേ ദിവസം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. എപ്ര എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് പലരും അത്ഭുതപ്പെട്ട് പോകുന്നതാണ്. എന്നാൽ അതിന് പിന്നിലെ കാരണം ഇപ്രകാരമാണ്. ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നതാകുന്നു. അതായത് ഒരു മിന്നായം പോലെ കുടുംബത്തിലെ ഏവരെയും ഒരേ സമയം മരിച്ച വ്യക്തിയെ ഓർക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളും ഒരു നിമിഷം ഒരുമിച്ച് മരി മരണപ്പെട്ടു പോയ ആ പിതൃക്കളെ ഓർമ്മിച്ച് പോകുന്നതാണ്. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെയാണ് എങ്കിൽ പോലും ഇപ്രകാരം ഒരു നിമിഷം ഒരുമിച്ച് ഓർക്കുന്നത് പിതൃക്കളുടെ അനുഗ്രഹത്തെ, കടാക്ഷത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. വളർത്ത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തുമായി ഇരിക്കുന്നുണ്ട് എങ്കിൽ അത് പിതൃക്കൾ വീടുകളിൽ വരുന്നതിൻ്റെ അഥവാ പിതൃക്കളുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാകുന്നു. പതിവിലും വിപരീതമായി വളർത്തുമൃഗങ്ങൾ ഇന്നേ ദിവസം ചില പ്രത്യേകമായ കാര്യങ്ങൾ പതിവിലും വിപരീതമായി കാണിക്കുന്നു, അവർ അസ്വസ്ഥരാകുന്നു എങ്കിൽ തീർച്ചയായും അത് പിതൃക്കളുടെ സാന്നിധ്യം അഥവാ ആ പിതൃക്കൾ വീടുകളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇളം കാറ്റ്, പുറത്ത് കാറ്റില്ല എങ്കിൽ പോലും ഒരു ഇല പോലും ഇളകുന്നില്ല എങ്കിലും ഒരു ഇളം കാറ്റ് നമ്മളെ തലോടുന്നതാകുന്നു. ഇത് പിതൃക്കളുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി തന്നെ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രസന്നതയോടെ ഇരിക്കുന്നു. കുട്ടികൾ, സ്ത്രീകൾ ഇന്നേ ദിവസം വളരെ സന്തോഷത്തിൽ കാണുന്നതാണ്. അഥവാ ആ വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളുടെയും മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം കാണപ്പെടുന്നതാകുന്നു. അവരുടെ മുഖത്ത് ഒരു വെളിച്ചം നിലനിൽക്കുന്നു എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് അത് പിതൃക്കളുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെയാകുന്നു. ഇന്ന് രാത്രി കഴിയുന്നതിന് മുൻപ് ചില ലക്ഷണങ്ങൾ വീടുകളിൽ കാണുന്നത് മഹാഭാഗ്യമാകുന്നു. ഒരു വർഷം നാം തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, അഥവാ പിതൃപ്രീതിയാൽ ഉയർച്ച മാത്രം വന്നു ചേർന്നു എന്നതിൻ്റെ സൂചനയാകുന്നു. ഈ ശുഭലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തേത് മധുരമാകുന്നു. അവിചാരിതമായി ഇന്നേ ദിവസം നിങ്ങൾക്ക് മധുരം ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു.
സന്തോഷം വീടുകളിൽ പതിവിലും വിപരീതമായി ഇരട്ടിയായി തന്നെ നിറയുന്നതാകുന്നു. മംഗളകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ ഇന്നേ ദിവസം സംഭവിക്കുകയോ അഥവാ ശുഭകരവും സന്തോഷകരവുമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ഉപ്പൻ വീടുകളിൽ വരുന്നതും ചില ശുഭകരമായ സൂചനകളുമായി ബന്ധപ്പെട്ടാണ്. സാമ്പത്തികപരവും ധനപരവുമായ അഭിവൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ പല കഷ്ടതകളും ഒഴിയുന്നു എന്നും അർത്ഥമാക്കാം. കൂടാതെ പ്രധാന വാതിലിന് സമീപം അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഇവയെ കാണുന്നതും അതീവ ശുഭകരമാണ്. ഇവയുടെ ശബ്ദം കേൾക്കുന്നത് പോലും അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദീർഘനേരം ഇന്നേ ദിവസം വിളക്ക് ജ്വലിച്ച് കാണുകയാണ് എങ്കിൽ അത് പോസിറ്റീവ് ഊർജമുള്ള വീടുകളിൽ മാത്രം കാണുന്നതായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ ഈ ലക്ഷണം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ മനസ്സിലാക്കാം. ആ വീട്ടിലെ ഈശ്വരാധീനം വിളക്കിലൂടെ മനസ്സിലാക്കി തരുന്നു അഥവാ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അത്രമേൽ പ്രധാനപ്പെട്ട വസ്തുവാണ് വിളക്ക്. സർവ്വദേവതാ ചൈതന്യവും കുടികൊള്ളുന്ന വസ്തു. വിളക്ക് ഇന്നേ ദിവസം കരിന്തിരി കത്തിയാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ കൃത്യമായി തന്നെ എണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിക്കുവാൻ ശ്രദ്ധിക്കുക. കരിന്തിരി കത്താതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അല്പം എണ്ണയിലേക്ക് അഥവാ വിളക്കിൽ അവശേഷിക്കുന്ന അല്പം എണ്ണയിലേക്ക് തിരി വലിച്ചിട്ട് വേണം കെടുത്തുവാൻ എന്ന കാര്യവും ഓർക്കുക. ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ പോകുന്നു എന്ന കാര്യമാണ് ഇന്നേ ദിവസം അധികമായി സ്വർണപ്രഭ വിളക്ക് തെളിയിക്കുമ്പോൾ നാം കാണുകയാണ് എങ്കിൽ സംഭവിക്കുക. ദീർഘനേരം തെളിഞ്ഞു നിൽക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും സവിശേഷമായ കാര്യങ്ങളെ ഇതിലൂടെ അർത്ഥമാക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. മുടിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളുടെ മുടിയുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം ചില ലക്ഷണങ്ങൾ കാണുന്നതാണ്. ഇന്നേ ദിവസം സ്ത്രീകളുടെ മുടി കെട്ടിപ്പിണയാതെ അല്പം ഭംഗി കൂടുതലായി തോന്നിപ്പിക്കുന്നു എങ്കിൽ, ഇന്നേ ദിവസം അത്തരത്തിൽ കാണുന്നു എങ്കിൽ ജീവിതത്തിൽ പിതൃപ്രീതിയാൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അവർ താമസിക്കുന്ന വീടുകളിലും അവർക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടപ്പെട്ടവർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.
ഇന്നേ ദിവസം പ്രസാദവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശിവക്ഷേത്രത്തിൽ നിന്നും പ്രസാദമായി കൂവളയില ലഭിക്കുന്നതും ശംഖുപുഷ്പം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ദേവീക്ഷേത്രത്തിൽ നിന്നും ഇന്നേ ദിവസം റോസാപുഷ്പം അല്ലെങ്കിൽ ശംഖുപുഷ്പം ലഭിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും വെളുത്ത പുഷ്പം ലഭിക്കുന്നതും മധുരം ക്ഷേത്രങ്ങളിൽ നിന്നും ഇന്നേ ദിവസം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും പുണ്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പണം കയ്യിൽ വന്നു ചേരുന്നു, പ്രതീക്ഷിക്കാതെ കൈകളിലേക്ക് വന്നു ചേരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. പ്രതീക്ഷിക്കാതെ ചില ധനം അഥവാ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനപരമായ ചില കാര്യങ്ങൾ കൈകളിലേക്ക് വന്നു ചേരുന്നതും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി ഒരു വ്യക്തി സഹായം അഭ്യർത്ഥിച്ച് വരുന്നതും ശുഭകരമായ ലക്ഷണമാകുന്നു. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം കാണുകയാണ് എങ്കിൽ അത് വരുന്ന ഒരു വർഷം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു.